അത് സുഹൃത്തുക്കളെ, നമ്മൾ ഒരാൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഒരാൾക്ക് പെട്ടെന്നൊരു നെയ്ച്ചോറ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും നോക്കണ്ട കേട്ടാ. ഇതേപോലെ ഒരു ഒരു ഗ്ലാസ് നമ്മുടെ നെയ്ച്ചോറരി, നെയ്ച്ചോറരി എന്ന് പറഞ്ഞാൽ നേരിയരി, നേരിയരി എടുക്കുക, ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതാണ് ബാച്ചിലേഴ്സ് നെയ്ച്ചോർ എന്ന് പറയുന്ന സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാച്ചിലേഴ്സ് എങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളെടുത്ത് ഒരു ഗ്ലാസ് അരി എടുത്ത് ആ അരിനൊന്ന് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിങ്ങെടുക്കാം. അപ്പോൾ അരി കഴുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. അരി കഴുകി ഇനിയിപ്പോൾ ഈ ഈ പാത്രത്തിലാണ് ചോറുണ്ടാക്കേണ്ടത്. അപ്പോൾ ഈ പാത്രത്തിലുള്ള അരി നമുക്ക് വേറെ സ്ഥലത്തേക്ക് മാറ്റണം. അതിന് നമുക്കൊരു ഒരു പ്ലേറ്റ് എടുക്കാം. ഇതാണ് എൻ്റെ പോർഷൻ കേട്ടോ. ഈ ഒരു സ്ഥലമാണ് എൻ്റെ, ഈ നമ്മളോട് ഷെയറിങ് ആണല്ലോ. അപ്പോൾ ഈ ഒരു പോർഷനാണ് നമ്മുടെ സാധനങ്ങൾ വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നൊരു പാത്രം എടുത്തു. ഇനി ഈ പാത്രത്തിലേക്ക് ഈ പാത്രത്തിലേക്ക് നമ്മുടെ ഒന്ന് കഴുകട്ടെ. ഈ പാത്രത്തിലേക്ക് നമ്മുടെ അരീനെ മാറ്റണം. ഓക്കെ, ഈ അരീനെ ഇങ്ങോട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അരീനെ മാറ്റി വെച്ചു, പാത്രം കഴുകി പാത്രം സെറ്റാക്കി. ഇനി നമുക്ക് അടുത്ത പരിപാടി എല്ലാം വളരെ പെട്ടെന്നായിരിക്കണം. നമുക്ക് ഈ സ്റ്റവ് ഒന്ന് ഓണാക്കാം. ഇതൊരു വല്ലാത്ത സ്റ്റവ് കേട്ടാ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതിങ്ങനെ ഞെക്കി പിടിച്ചിട്ട് ഇത് ഓപ്പൺ ആക്കുന്നതല്ല. വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് അവിടെ ഒരു കടലാസ് ഇറക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇത് ഇടക്കിടക്ക് ഇളകിപ്പോവും. ഓ കത്തുന്നില്ല, ഇതിൻ്റെ അകത്തൊന്നും ഇല്ല, ആ കത്തി. അപ്പോൾ ഇതൊന്ന് ഈ പാത്രം ഒന്ന് അടുപ്പത്ത് വെക്കുക. കുറച്ചൊന്ന് സ്ലോ ആക്കാം കേട്ടോ, ഭയങ്കര ആളി കത്തി കഴിഞ്ഞാൽ ശരിയാവില്ല. ഇതൊരു വല്ലാത്ത സംഭവം ഇവിടുത്തെ കേസല്ല. അപ്പോൾ ഇതിങ്ങനെ പാത്രം വെച്ചിട്ട് ഇനി അടുത്ത പാത്രത്തിലേക്ക് നമ്മുടെ സാധനങ്ങൾ ഇടാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മ നമ്മുടെ നെയ്ച്ചോറിന് പേര് വരാൻ തന്നെ കാരണം ഈ സംഭവമാണ്, ആർ കെ ജി നെയ്യ്. ആർ കെ ജി അല്ല, നെയ്യ്. ഏതൊരു കമ്പനിയാണ് നെയ്യ്, പശു നെയ്യ്. അപ്പം ആ നെയ്യ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഘടകം. അപ്പം നമുക്ക് ആ വെള്ളം ഒന്ന്, വെള്ളം ഉണ്ട് ഇതിനകത്തൊന്ന് പറ്റിക്കോട്ടെ. കുറച്ച് നെയ്യ്, നമ്മളാകെ അത്രയല്ലേ ഉള്ളൂ. കുറച്ചൊരു നെയ്യ് കൂടിപ്പോയാ, കുറച്ചൊരു നെയ്യ് എടുക്കാം. നെയ്യ് അടിപൊളി പശു നെയ്യാണ്. നെയ്ച്ചോറിൻ്റെ നെയ്യ് കുറച്ചും കൂടി ഇടാം, കുറച്ച് കുറഞ്ഞു പോയി, നല്ല മണം വരട്ടെ. ഓക്കെ, സെറ്റ് മതിയാ പോരെ? എന്നാൽ കുറച്ചും കൂടി ഇടാം, മതി. അപ്പം നെയ്യ്, നെയ്ച്ചോറിൻ്റെ നെയ്യ് അതിൻ്റെ അകത്ത് കുറച്ചും കുറഞ്ഞു പോയി തോന്നുന്നു. അപ്പം ഞാൻ കുറച്ചും കൂടി നെയ്യൊക്കെ ഒഴിച്ച് സെറ്റായി. അപ്പം നെയ്യ് ഇട്ടിട്ടുണ്ട്, നെയ്ച്ചോറിൻ്റെ നെയ്യ്. ഇതാണ് യഥാർത്ഥ നെയ്ച്ചോറിൻ്റെ പേര് വരാൻ തന്നെ കാരണം ഈ നെയ്യുള്ളതുകൊണ്ടാട്ടാ. അപ്പം അടുത്ത സാധനം എടുക്കാം. അടുത്ത സാധനം ആ ചെറിയ ആ ഇത് പട്ടയും, അയ്യോ അണ്ടിപ്പരിപ്പില്ല കേട്ടാ, അത് ഞാൻ തന്നെ എടുത്തത്. അണ്ടിപ്പരിപ്പ് എവിടെ? അയ്യോ അണ്ടിപ്പരിപ്പില്ല. ആ ഒരു മിനിറ്റ്. ആ ഇതേണ്ട അണ്ടിപ്പരിപ്പിൻ്റെ സാധനം, ഇത് ബോക്സ് കാലിയായി പോയി. അപ്പോൾ അണ്ടിപ്പരിപ്പില്ല. അപ്പോൾ അണ്ടിപ്പരിപ്പില്ലാതെ ക്യാഷ് കൊണ്ടില്ലാതെ നമുക്ക് ഇത് മാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടാ. പട്ട മറ്റേ എന്താ പറയുക, എന്തെല്ലാം സാധനം ഇല്ലേ, അതെല്ലാം തന്നെ. തീ പിടിച്ച് തീ പിടിച്ച് കുറച്ച് സൗണ്ട് വർക്ക് സൗണ്ട് തീ കൂടി തീ കൂടി. ആ അപ്പം പട്ട, പിന്നെ എന്തേലും മറ്റേ സാധനത്തിന് ആണി പോലത്തെ സാധനം അത്, പിന്നെ വേറെ ഒന്നുമില്ല. ഓക്കെ, ജസ്റ്റ് അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇത് പട്ടയിട്ട് മറ്റേ ആണിയിട്ട് ആണി പോലത്തെ സാധനം, ഈ കുറച്ച് ഞാൻ കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു, വെറുതെ രസത്തിനാണ് കറിവേപ്പില, അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത വേണ്ടതെന്ന് വെച്ചാൽ വെള്ളം. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്ന് ഒന്നര ഗ്ലാസ് വെള്ളം. സെയിം ഗ്ലാസ് തന്നെയാണ് ഞാൻ അരി അളന്നത്, അതുകൊണ്ട് ആ ഗ്ലാസ് തന്നെയുള്ള ഹിസാബിന് ഒന്നര ഗ്ലാസ് വെള്ളം എടുത്ത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഗ്യാസ് ഒന്ന് ചെറുങ്ങനെ കൂട്ടട്ടെ, എന്നാൽ തിളക്കട്ടെ. അപ്പം നമുക്കിനി അടുത്ത വേണ്ടതെന്ന് വെച്ചാൽ, ഇനി നമുക്ക് ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് സെറ്റ് ആയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ നമുക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉപ്പ്, നമുക്ക് നമുക്ക് അപ്പോൾ കുറച്ച് ഇത് നമ്മളെ ലുലുവിൻ്റെ ഉപ്പാണ് കേട്ടോ. ആ അപ്പോൾ ഈ ഉപ്പ് ഞാൻ നമുക്ക് കുറച്ചൊന്ന് ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പിടാം. ഞാനിങ്ങനെ തട്ടുകയാണ്, ഒരു മതി. ഉപ്പൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണം ഒന്ന് ഉപ്പ് പിടിക്കട്ടെ. ലേശം ഉപ്പുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കളെ കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കണം ഉപ്പ് കറക്റ്റാണോ, ഇല്ലെങ്കിൽ പിന്നെ കുളായി പോകും. അതുകൊണ്ട് ഉപ്പ് മസ്റ്റാണ് കേട്ടോ. ഉപ്പിടുമ്പോൾ എപ്പോൾ ശ്രദ്ധിക്കണം, ഏത് സാധനം ഉണ്ടാക്കുമ്പോൾ ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഉപ്പ് പിന്നെ നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന്, പക്ഷേ ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റില്ല ചോറിൽ, പക്ഷേ നമുക്ക് ചോറിന് വേണമെങ്കിൽ കറീൻ്റെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങ് പൂക്കാം, കുഴപ്പമില്ല. ഉപ്പ് കൂടിപ്പോയാൽ ഒരു രക്ഷയില്ല കേട്ടോ, കഴിക്കാനേ പറ്റില്ല. അതുകൊണ്ട് ഉപ്പ് വളരെ ശ്രദ്ധിച്ചോ. അപ്പോൾ നമ്മളത് സെറ്റാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം തിളക്കുന്നുണ്ട് കേട്ടോ, സെറ്റാകുന്നുണ്ട്. ഈ വെള്ളം തിളക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വെള്ളം തിളക്കൂ കൂട്ടുകാരെ. അപ്പോൾ വെള്ളം തിളക്കുകയാണ്. തിളക്കുമ്പോൾ നമ്മൾ ഈ കഴുകി വെച്ച അരി ഉണ്ടല്ലോ, അതങ്ങ് അതിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ കഴുകി വെച്ച അരി ഇതത് തട്ടി. ഓക്കെ, സെറ്റായില്ലേ? ഈ കഴുകി വെച്ച ഞാൻ കഴുകി വെച്ച അരി ആ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത്. ഇനി ഇതൊന്ന് കുറച്ചൊന്ന് ഇതായി കൊടുക്കും, മതി, ഇത്ര തന്നെ മതി. ഈ ഒരു ഫ്ലെയിമിൽ കുറച്ചും കൂടി ആ ഈ ഒരു ഫ്ലെയിമിൽ ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടി.
സ്പീഡ് കൂട്ടണ. Okay, set. അപ്പോൾ ഇത് തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ അരി എന്താ പറയുക, വെള്ളം നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ ഇതാണല്ലേ നിങ്ങൾ. അപ്പം വെള്ളം പറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലെയിം ഒന്ന് സ്ലോ ആക്കുക. സ്ലോ, കുറച്ചും കൂടി സ്ലോ ആക്കുക. സ്ലോ ആക്കിയിട്ട് ചെറിയ ഫ്ലെയിം ആക്കുക. ഓക്കെ ഓക്കെ, ഇത്രയിൽ വെക്കുക. എന്നിട്ട് അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഏതായാലും അരി നല്ലോണം തിള ആ വെള്ളത്തിൻ്റെ തിളച്ച വെള്ളത്തിലായതുകൊണ്ട് അത് വെന്ത് ഇനിയൊന്നും ഒന്നുമില്ല. ഇനി ദമ്മടിക്കുക എന്നല്ല പറ്റില്ലേ, ദമ്മടിക്കലല്ല, ഒന്നും കൂടി ഒന്ന് തിളക്കട്ടെ. വെള്ളം പറ്റിപ്പോറും, വെള്ളം പറ്റിപ്പോയാൽ അടി പിടിക്കും, അത്രേ ഉള്ളൂ. ഇനി ഒന്ന് വെള്ളം ഇതൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഇത്ര വേണ്ടു. നമ്മളെന്തൊക്കെ ഇതൊന്ന് മൂടി അങ്ങ് വെക്കും. ഒരു രണ്ടേ രണ്ട് മിനിറ്റ്, ഒരു മൂന്ന് മിനിറ്റ് മൂടി വെച്ചാൽ സാധനം സെറ്റായി. അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്ന് തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ കേട്ടോ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കി എന്നാ സ്ഥിതി. ആ കണ്ടാ, ആ വെള്ളം വരട്ടെ. ആ വെള്ളം പറ്റി കഴിഞ്ഞാൽ ആവിയിലതങ്ങ് അങ്ങ് വെന്തോളും. ഏതായാലും വെന്ത് ഇനി ഒന്ന് ഒന്ന് ദമ്മടിച്ചിട്ടൊന്ന് സെറ്റായി വെക്കും. ഓക്കെ, നമുക്ക് അടി പിടിക്കാതെ നോക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ ചോറ്. ഇനി ചെറുങ്ങനെ അങ്ങ് വെന്തോളും. ഇനി ഇങ്ങനെ ചെറുങ്ങനെ ആ ഒരു ഇതിനകത്ത് ആ സ്ലോ ഫ്ലെയിമിൽ അങ്ങ് വെന്തോളും. ഏകദേശം നമ്മൾ നെയ്ച്ചോറ് സെറ്റായി കേട്ടോ. നെയ്ച്ചോറ് സെറ്റായി വരുന്നുണ്ട്. നിങ്ങൾ അടിയിലൊന്നും പിടിച്ചില്ല. നമുക്കത് ഇനി ഒന്ന് കുറച്ച് നേരം അവിടെ വേവട്ടെ. മൂടി വെച്ച് കഴിഞ്ഞാൽ ശരിക്കങ്ങ് വെന്തോളും. എന്തായാലും നമ്മളെ നെയ്ച്ചോറ് സെറ്റായി വരുന്നുണ്ട്. കുറച്ച് ഇതൊന്ന് ഇത് മാറ്റി വെച്ചിട്ട് അടി അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ കൊളായി പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ആ യേസ് അടി പിടി അടി പിടിക്കുന്നുണ്ട്. സെറ്റായി. എന്താ അടി പിടി അടി പിടിക്കരുത്, അടി പിടിക്കരുത്. അപ്പം നമുക്കുള്ള നെയ്ച്ചോറ് സെറ്റായി ഉണ്ടോ? അടി പിടിക്കല്ലേ. ആ ഏതായാലും നമ്മൾ നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനിയൊന്നും ചെയ്യാനില്ല, എടുത്ത് മാറ്റി വെക്കുക, ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ചിക്കൻ കറിയോ ബീഫ് കറിയോ അല്ലെങ്കിൽ എന്താ പറയുക പരിപ്പ് കറിയോ എന്തായാലും സാറില്ല, ഇതിൻ്റെ കൂടെ അച്ചാറും തൊട്ട് കൂട്ടുക, കഴിക്കുക. ഞാൻ മാറ്റിയിടട്ടെ ജസ്റ്റ്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിപ്പൊടി ചപ്പലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി സെറ്റാവാനും. പക്ഷേ മല്ലിച്ചപ്പില്ല, അണ്ടിപ്പരിപ്പില്ല, രണ്ടും ഇല്ലാത്ത നെയ്ച്ചോറ് അടിപൊളി. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറിയുണ്ട്, അതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് സെറ്റാക്കാം. ഓക്കെ, എന്തായാലും നെയ്ച്ചോറ് അടിപൊളിയാണ് കേട്ടാ. പ്രവാസി naichor എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, സെറ്റായിട്ടുണ്ട് നെയ്ച്ചോർ വിത്തിൻ ഫൈവ് മിനിറ്റ്സ് സെറ്റായിട്ട് കേട്ടോ, അടിപൊളി. വയനാടൻ കൈമ ജീരകശാല മറക്കണ്ട, അതിനെ കൊണ്ട് ഉണ്ടാക്കിക്കോ, ഒന്നും നോക്കണ്ട കേട്ടോ, അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. Okay, thanks for watching, bye bye.